ഒരുപാട് കാലമായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഇതിലേക്ക് നടന്നു വരാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
ഇതുവരെ റോഡ് ഒന്നും ആരും മൈൻഡ് ചെയ്തിട്ടില്ല.
ഇപ്പൊ ഇവിടെ മത്സരിച്ചാണ് ഈ വ്യക്തിയോട് ഇവിടെ ഇത്രയും സ്ഥലം വന്ന് ഞങ്ങൾ പോയി വഴി കിട്ടാൻ തന്നെ കാരണം ഞാനൊക്കെ ഇടപെട്ടിട്ടാണ് ഈ വഴി തന്നെ കിട്ടിയത്.
അപ്പോൾ നമ്മൾ ഒരുപാട് പരാതിപ്പെട്ടു, ഒരുപാട് ആൾക്കാരെ പോയിട്ട് കാണുകയും ചെയ്തു, ഒരു പ്രയോജനമില്ല.
ഇത് മൂന്നടി വഴിയാണ്. ഇപ്പുറത്ത് കമ്പിവേലി, ഇപ്പുറത്ത് കുഴിയും, നടുക്കൂടെ ബൈക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
നമസ്കാരം. ഞങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുകയാണ്. ഇവർക്ക് പറയാനുള്ളത് ഞങ്ങൾ കേൾപ്പിക്കുകയാണ്. ഇത് ആരെയും കുറ്റപ്പെടുത്താനുള്ള ഞങ്ങളുടെ ശ്രമമല്ല. പാവപ്പെട്ടവന്റെ കണ്ണുനീർ അധികൃതരുടെ മുന്നിലേക്ക് ഒരു നിവേദനം പോലെ സമർപ്പിക്കുകയാണ്. കരുണ കാണിക്കുമോ അധികാരികളെ എന്ന പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എടക്കര പഞ്ചായത്തിലെ കൗക്കാട് എന്ന സ്ഥലത്തേക്കാണ് യാത്ര. കാലങ്ങളായി നല്ലൊരു വഴി വേണമെന്ന ആവശ്യം ഇവർക്കുണ്ട്. ഇടുങ്ങിയ വഴിയിലൂടെയാണ് കാലങ്ങളായി ഇവർ യാത്ര ചെയ്യുന്നത്. മഴ പെയ്താൽ ഇതിലെ നടക്കാൻ ആവില്ല എന്നും ഇവർ പറയുന്നു.
ഒരുപാട് കാലമായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഇതിലേക്ക് നടന്നു വരാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ പോലും അവിടെ പിന്നെ പൂന്തിയിട്ട് കാലൊക്കെ അതിൻ്റെ ഉള്ളിൽ പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കോറി വേസ്റ്റ് അതും ഇതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നു വരുന്നത്. ഞങ്ങൾക്ക് എന്തായാലും ഈ വഴി ഒന്ന് വൃത്തിയാക്കി തരണം എന്നുള്ളത് ഞങ്ങളുടെ കുറേ കാലമായിട്ടുള്ള ആവശ്യമാണ്.
ഇതിനു മുമ്പ് ഇവിടെ അധികാരികളോടൊക്കെ നിങ്ങളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വഴി നന്നാക്കണമെന്ന്. എന്നിട്ട് എന്തായിരുന്നു അവരുടെ തീരുമാനം?
അവർ വന്ന് നോക്കുക പോകാന്നല്ലാതെ ഇതുവരെ ഒരു തീരുമാനം ഒരു ഇതും ഉണ്ടായിട്ടില്ല.
ഇവിടെയുള്ള ഫുട്പാത്ത് റോഡുകൾ ഏറെ ശോചനീയമായ അവസ്ഥയിലാണ്. വഴി ഒന്ന് നന്നാക്കി തരണമെന്ന് കാലങ്ങളായി അധികൃതരോട് ആവശ്യപ്പെടുകയാണ് ഇവർ. എന്നാൽ പരാതികളെല്ലാം കടലാസിൽ ഒതുങ്ങുകയാണ്. 10 അടിയോളം വീതിയുള്ള വഴിയാണ്. അയൽവാസിയുടെ നല്ല മനസ്സുകൊണ്ടാണ് വീതിയുള്ള വഴി ഇവർക്ക് ലഭിച്ചത്. എന്നാൽ മഴ ഒന്ന് പെയ്താൽ കുത്തി ഒലിച്ചു പോകും വഴിയിലെ മണ്ണുകൾ. ഇവരുടെ വഴിയൊന്ന് കോൺക്രീറ്റ് ചെയ്തു നൽകണം എന്നതാണ് ഇവരുടെ ഏക ആവശ്യം.
ഈ വഴി 30 വർഷമായി ഞങ്ങളിവിടെ വാങ്ങിയിട്ട്. അന്ന് തൊട്ട് ഇങ്ങനെ 3 അടി വഴിയേ ഉള്ളൂ.
പഞ്ചായത്തുകാരോടൊക്കെ നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നോ?
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്താണ് അവരുടെ സമീപനം?
അവരിപ്പം അവർക്ക് ഇതുവരെ സ്ഥലമല്ലേ, അവരോട് വാങ്ങിയിട്ട് അവർ വിചാരിച്ചാലല്ലേ തരാൻ പറ്റുള്ളൂ. അവരളക്കുമ്പോൾ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം അങ്ങനെ കുറച്ച് സ്ഥലം തന്നിട്ടുണ്ട്. അപ്പം താഴോട്ട് കൊടുത്തിട്ടുമില്ല.
എന്താണ് നിങ്ങളുടെ ഒരു ആവശ്യം ഈ റോഡിനെ കുറിച്ചുള്ളത്?
അത്
ഞങ്ങൾക്കിപ്പോൾ ഈ ഉള്ള വഴിയൊന്ന് കോൺക്രീറ്റ് ചെയ്തൊന്ന് വൃത്തിയായി കിട്ടിയാൽ വളരെ ഉപകാരമായി. ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഉറവയും കാര്യങ്ങളും ഇവിടെ ഉറവയൊന്നും ഇറങ്ങി പോരാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഉള്ളതൊന്ന് വൃത്തിയായി കിട്ടിയാൽ അപ്പോൾ ഇവർക്ക് അവിടുന്ന് അങ്ങോട്ട് 3 അടിയേ ഉള്ളൂ.
റോഡിലത്തെ വെള്ളം മുഴുവൻ ഇങ്ങോട്ട് വരും.
ഇപ്പോൾ അപ്പോൾ അവരത് വേറെ പ്രശ്നമുള്ളതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല.
അവർക്കും വീതി കൂട്ടിയ.
അവർക്കും കൊടുക്കും.
അങ്ങനെ പറഞ്ഞേക്കുന്നത്.
ഇവിടെ വരെ ഉള്ളത് 10 അടി വഴിയാണ്. എങ്കിൽ താഴേക്കുള്ള വീട്ടുകാർക്ക് ഉള്ളത് 3 അടി വഴി മാത്രമാണ്. പഞ്ചായത്തുകാരോട് ഒരുപാട് കാലങ്ങൾ പറഞ്ഞിട്ടും യാതൊരുവിധ നടപടികളും ആയിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അമ്മ, എന്തൊക്കെയാണ് വഴിയുടെ പ്രശ്നങ്ങൾ?
ഞങ്ങൾക്കിപ്പോൾ ഇവിടെ വന്നാൽ റോഡ് ഞങ്ങൾക്ക് ഇങ്ങനെ വഴി കിട്ടിയിട്ടില്ല. ഇപ്പം ഈ 3 അടി വഴിയാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് വഴി തരുവാണെങ്കിൽ ഞങ്ങൾക്ക് കാര്യമായി. പിന്നെ ഇത് തന്നെയല്ലേ ഞങ്ങൾക്കൊക്കെ എന്ത് ചെയ്യും?
അപ്പൊ എന്താണ് നിങ്ങളിപ്പോഴത്തെ ഒരു ആവശ്യം? എന്താണ്
ആവശ്യം? ഞങ്ങൾക്ക് ഇത് കിട്ടിയാൽ ഞങ്ങൾക്ക് നല്ലത്.
ഇനിയുള്ള യാത്ര പുള്ളിപ്പാടത്തേക്കാണ്. കാലങ്ങളായി തകർന്നു കിടക്കുകയാണ് ഈ വഴികൾ. 13 അടി വീതിയുള്ള പാതയാണ്. വഴിയൊന്ന് കോൺക്രീറ്റ് ചെയ്ത് നൽകുകയും വഴിവിളക്ക് സ്ഥാപിക്കുകയും വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങളിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞു. ഇതുവരെ റോഡ് ഒന്ന് ആരും മൈൻഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരണമെന്നാണ്. അത് ഏത് ഫണ്ട് വെച്ചാലും കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് റോഡിന്റെ വീതിയും കാര്യങ്ങളൊക്കെ?
13 അടി
13 അടി വീതിയുള്ള റോഡാണത്.
റോഡാണിത്.
ഓക്കെ, അപ്പോൾ ഇതിനു മുമ്പ് ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇത്?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു അവരുടെ മറുപടി?
അവർ നിങ്ങളെ ആലോചിക്കാം എന്നാണ് പറയാറ്.
പ്രാഥമിക ആവശ്യമായ വൈദ്യുതി, അതുപോലെ വെള്ളം, ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
വെള്ളം ഞങ്ങളൊക്കെ ഇവിടെ കുഴൽക്കിണറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് പുതിയൊരിത് വന്നിട്ടുണ്ട് വാട്ടർ അതോറിറ്റിൻ്റെ. അതെല്ലാവരും കണക്ഷൻ എടുത്തിട്ടുണ്ട്. വെള്ളം വന്നിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
സ്ട്രീറ്റ് ലൈറ്റ്.
ഞങ്ങൾ 5-8 വീട്ടുകാരുണ്ട് ഇവിടെ താമസം. അപ്പോൾ ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങൾ ഈ വഴി കോൺക്രീറ്റ് തരണം, ശരിയാക്കി തരണം. അതിനെ കൂടുതൽ പറയാനുള്ളത്.
പാണ്ടിപ്പുഴയുടെ അരികിലൂടെയാണ് ഇനി യാത്ര. ഇവിടെ കയ്യേറ്റം നടക്കുകയും വഴിയുടെ വീതി കുറയുകയും ചെയ്തു എന്നാണ് ഇവർക്ക് പറയാനുള്ളത്. കാർഷിക ആവശ്യങ്ങൾക്കായി ഇതിലെ ഒരു വാഹനമെങ്കിലും കൊണ്ടുപോകാൻ കഴിയണം എന്നതാണ് ഇവരുടെ ആവശ്യം. കർഷകരാണ് ഒരു നാടിന്റെ നട്ടെല്ലായി മാറേണ്ടത്. എന്നാൽ ഇവരോട് അധികൃതർ കാണിക്കുന്ന വിവേചനം എടുത്തു പറയേണ്ടതാണ്. ഈ പുഴയൊന്ന് വൃത്തിയാക്കിയെടുത്താൽ ഈ നാട്ടിലെ കർഷകർക്ക് കാർഷിക ആവശ്യത്തിനുള്ള ജലം ഇതിൽ നിന്നും ലഭിക്കും. ഒരാഗ്രഹം.
അപ്പോൾ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കുറേ ആൾക്കാർക്ക് കൃഷിയും കാര്യങ്ങളും ഉണ്ട്. അവർക്കൊരു വണ്ടി പോകാനുള്ളൊരു ഇതായി കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
താഴോട്ടുണ്ട് കേട്ടോ, ഇതുമാതിരിയല്ല താഴോട്ടുണ്ട് ആ റോഡ്.
അങ്ങോട്ടും ഉണ്ട് അതേമാതിരിക്ക് വീതി കുറഞ്ഞു പോയില്ലേ.
കയ്യേറ്റം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്കെച്ചും പ്ലാനും ഒന്നും അന്നത്തെ കാലത്തെ സ്കെച്ചും പ്ലാനും ഒന്നും ഇപ്പം ഇല്ല. ഇപ്പം ഇവിടെ മത്സരിച്ചാണ് ഈ വ്യക്തിയോട് ഇവിടെ ഇത്രയും സ്ഥലം വന്ന് ഞങ്ങൾ പോയി വഴി കിട്ടാൻ തന്നെ കാരണം ഞാനൊക്കെ ഇടപെട്ടിട്ടാണ് ഈ വഴി തന്നെ കിട്ടി. മറ്റേത് വഴിയില്ലാന്നും പറഞ്ഞതാ. ഏരിയ എന്ന് പറയുന്നത് ഇവിടം വരെ ഉണ്ടായിരുന്നു, ഇവിടം വരെ. ഈ ഇതിൻ്റെ കെട്ടിൻ്റെ പിന്നെ ബണ്ടായിരുന്നു ഇത് മുഴുവൻ ഇവിടെ താഴെ വരെ. അത് അവിടം വരെ ഉണ്ടായിരുന്നു. അതിലാണ് ഈ തെങ്ങും തൈകളൊക്കെ വെച്ച് പണ്ട് കാലത്ത് അവർ മുതലാളിമാർ തന്നെ ഈ തെങ്ങും തൈ വെച്ചു. ആരും ചോദ്യവും അന്നൊന്നും ചോദിക്കാനുള്ള സംവിധാനങ്ങളോ ഒന്നും ഈ നാട്ടിലില്ല. നാട്ടിലൊരു പണക്കാരൻ അവരുടെ രീതിയിൽ വന്ന് ഒരു കെട്ടുണ്ടാക്കുന്നു. 1972 ഈ കെട്ട്. അപ്പോൾ 72 ഞാൻ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്താണ്, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ അന്ന് ഇവിടെ ആ കെട്ട് കൊണ്ടുവന്നത് ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലാണെന്ന് നമുക്കറിയാം. അന്ന് അങ്ങനെ വന്ന കെട്ടാണ്. ഇത്രയും കാലമായിട്ട് ഇതിന് വേറൊരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഈ കയ്യേറ്റമൊക്കെ ഇഷ്ടംപോലെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ പഴയ സ്കെച്ചും പ്ലാനും എടുത്താൽ അത് വ്യക്തമാവും. ഇവിടെ മാത്രമല്ല, ഇത് താഴെ വരെ പാണ്ടിപ്പുഴ എന്ന് പറയുന്ന സ്ഥലം വരെ ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ട്. ഇതിൻ്റെ താഴെയും ഒരു തടയണയുണ്ട്, ഇതിൻ്റെ മേൽവശത്തും ഒരു തടയണയുണ്ട്. ഇങ്ങനെ 3 തടയണയായിട്ടാണ് ഇത് കിടക്കുന്നത്.
ഇപ്പോ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് ഈ വഴി എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മെമ്പർ വന്നതിന് ശേഷമാണ് ഇത് ആസ്തി രജിസ്റ്ററിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇത് ആസ്തി രജിസ്റ്ററുകളില്ലായിരുന്നു. ഇതൊക്കെ ഓരോ ഭൂമി ഓരോ കാലങ്ങളായിട്ട് ഇത് ക്രയവിക്രയ നടത്തി വന്നപ്പോൾ ഇത് ആരും, ഞാനിവിടെ 10 കൊല്ലം മെമ്പറായിരുന്നു, ഞങ്ങളൊന്നും ഇത് കൊടുത്തിട്ടില്ല. ഇവിടെ ആകെ ഒരു താമസക്കാരി ഉള്ളതുകൊണ്ട് കൃഷിക്കാർക്ക് വേണ്ടിയുള്ള വഴികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററി വരാത്തതുകൊണ്ട് ഫണ്ട് വെക്കാനോ വിനിയോഗിക്കാനോ കഴിയില്ല. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററി വെക്കാത്ത ഒരു റോഡും അതിന് ഫണ്ട് അനുവദിക്കാനും പറ്റില്ല, അത് പിന്നെ പണിയാനും പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ മെമ്പർ വന്നപ്പോൾ അവരുടെയൊക്കെ സമ്മതം മേടിച്ച് ഇവിടെ 6 അടി റോഡ് അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ചിട്ട് ഇപ്പോൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ആസ്തി രജിസ്റ്റർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതാണ് എൻ്റെ അറിവ്. ഇവിടെ കൃഷിക്കാരെ ആദ്യമൊന്നും ഇതിന് സഹായിക്കാൻ ആളില്ലായിരുന്നു, ഒരു പാർട്ടിയുടെ കയ്യിലായിരുന്നു. അത് വിവിധ ആൾക്കാരുടെ കയ്യിലായപ്പോഴാണ് വഴിയുടെ ആവശ്യങ്ങൾ വന്നു തുടങ്ങിയത്. അതാണ് സത്യം.
1972 ഒരു ചരിത്രമാണ് നമ്മൾ കേട്ടത്. അന്ന് ഈ ബണ്ടുണ്ടാക്കാനും മറ്റുമായി ജീപ്പുകളിലുമായി സാധനങ്ങൾ കൊണ്ടുപോയിരുന്ന ഒരു വഴിയാണത്. ഇന്ന് അത് ഏറെ ചുരുങ്ങിയിരിക്കുന്നു. കയ്യേറ്റം നടന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. തെയ്യത്തുംപാടത്തു നിന്നും എടക്കരയിലേക്ക് പോകുന്ന പ്രധാന പാതയിൽ യാത്രാ തടസ്സമുണ്ടായാൽ ബൈപ്പാസ് റോഡ് പോലെ ഉപയോഗിക്കാവുന്ന ഒരു പാതയാണിത്. ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്രയമായ എടക്കരയിലെ തന്നെ ഏറെ പഴക്കം ചെന്ന പാത. മഴയൊന്ന് പെയ്താൽ വാഹനത്തിൽ പോയിട്ട് ഒന്ന് നടന്നു പോകാൻ പോലും കഴിയില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മുടെ ഇപ്പം ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള റോഡാണ് ഇത്. വർഷങ്ങളായിട്ട് ഇതിൻ്റെ അവസ്ഥ ഇത് തന്നെ. ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് നമുക്കിതിലെ വണ്ടിക്ക് പോകാം, അല്ലെങ്കിൽ നടന്നു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ ഇത് ഈ റോഡിൻ്റെ അവസ്ഥ. ഒരുപാട് പ്രാവശ്യങ്ങളായിട്ട് പലരും പിന്നെ മാറി മാറി അത് ചെയ്തുതരാം, ഇത് ചെയ്തുതരാം, മറ്റൊരു കുറച്ചാൾ വീതി കൂട്ടിത്തരാം അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഈ പ്രദേശം ഒരുപാട് എനിക്കൊരു 10-15 വീട്ടുകാർ താമസിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ നമ്മൾ ഒരുപാട് പരാതിപ്പെട്ടു, ഒരുപാട് ആൾക്കാരെ പോയിട്ട് കാണുകയും ചെയ്തു, ഒരു പ്രയോജനമില്ല. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പോവാം. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ യാത്ര വളരെ ദുസ്സഹനാണ്. അപ്പോൾ ഇതെന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇതെല്ലാവരും ശ്രദ്ധയപ്പെട്ടിട്ടൊന്ന് ക്ലിയറായി കിട്ടിയാൽ വലിയൊരു ഉപകാരമായിരുന്നു.
ചേട്ടാ, അതേപോലെ തന്നെ ഇതൊരു ബൈപ്പാസ് റോഡ് പോലെ ഉപയോഗിക്കാവുന്ന ഒരു വഴിയാണെന്ന് പറയുന്നുണ്ട്.
ഉപയോഗിക്കാൻ ആണല്ലോ.
അപ്പോൾ ഇതിന് സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒക്കെ കാര്യങ്ങൾ എങ്ങനെയാണ്?
സ്ട്രീറ്റ് ലൈറ്റ് അന്ന് കഴിഞ്ഞ പ്രാവശ്യം പേരിന് അവിടെ ഇവിടെ ഓരോന്നിട്ടു, അത് പീസായി പോയി, അതുകൊണ്ട് അത് തീർന്നു അവിടെ.
വെളിച്ചമില്ലാത്ത വഴി, വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ സ്ഥലമുണ്ടെങ്കിലും അധികൃതരുടെ അനാസ്ഥ കാരണം ഇരുട്ടിൽ പതിഞ്ഞിരിക്കുകയാണ് ഇവിടെ. എന്നെങ്കിലും ശാപമോക്ഷത്തിനായി ഈ വഴി തേങ്ങുകയാണ്. അധികാരികളെ, നിങ്ങൾക്ക് കണ്ണു തുറക്കാനാകുമോ? വോട്ട് ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ അധികൃതരുടെ പുറകെ നടക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ.
തന്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു തീർക്കുകയാണ്. ഈ ആവലാതികൾ കേൾക്കട്ടെ അധികൃതർ.
ഇത് 3 അടി വഴിയാണ്. ഇപ്പുറത്ത് കമ്പിവേലിയും ഇപ്പുറത്ത് കുഴിയും, നടുക്കൂടെ ബൈക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കല്യാണാലോചനയൊക്കെ വരുമ്പോഴൊക്കെ അതും ബുദ്ധിമുട്ടാണ്. പെണ്ണ് വീട്ടുകാർ വീടാഴ്ചയ്ക്ക് വരുമ്പോൾ വഴിയില്ല, അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ചില വലിയ വലിയ പ്രശ്നങ്ങളാണ്. വഴിയുണ്ടെങ്കിൽ
ഇങ്ങനൊരു വഴി വേണമെന്നുള്ളത് പഞ്ചായത്തിലോ മറ്റുള്ള ആളുകളോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്. വലിയ മെമ്പർ വില്യം ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് അവർ?
അപ്പോൾ അങ്ങനെ പിന്നെ ഇത് വരുന്നുണ്ട് പറഞ്ഞു, അപേക്ഷ കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അത് പ്രതീക്ഷ നിൽക്കുകയാണ്.
എത്ര കാലമായി ഈ വഴി ഒന്ന് നന്നാക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ട്?
അത് ഓരോ മെമ്പർമാർ വരുമ്പോൾ ഓരോ 5 വർഷം വരുമ്പോഴും അങ്ങനെ ചോദിക്കാറുണ്ട്. ആദ്യം വഴി മൊത്തം ഒരു എനിക്ക് ഓർമ്മ, ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങിയ ശേഷം എനിക്ക് തോന്നുമ്പോൾ വഴീൻ്റെ പ്രശ്നമുണ്ട്.
അല്ല, എത്ര വർഷമായി? മൊത്തം എത്ര വർഷമായിട്ടുണ്ടപ്പോൾ? ആ
ഈ 3 അടി വഴി കാലാകാലമായിട്ടുള്ളതാണ്, കുറേ കാലമായിട്ടുള്ളതാണ്.
ആ
അപ്പോൾ അന്ന് തൊട്ടേ ഉണ്ട്.
35 വർഷം.
പിന്നെ വീട് പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഒന്നും പഞ്ചായത്തിൽ ഒന്നും കിട്ടിയിട്ടില്ല, ആനുകൂല്യങ്ങളോ മറ്റൊന്നും കിട്ടിയിട്ടില്ല. ഈ വഴിയെങ്കിലും ഒന്നും ചെയ്തു തന്നെ പറഞ്ഞിട്ടുള്ളൂ. വീടുണ്ട്, ഇത് ഇടിച്ച് കഴിഞ്ഞ് വേറെ പുതിയ വീട് വെക്കാനുള്ളൊരു ഇതെന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ വഴിയാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മെമ്പർ വില്യം ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
പഞ്ചായത്ത് അംഗത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇനിയുള്ള ചോദ്യം പഞ്ചായത്ത് അംഗമായ വില്ലിംഗ്ടൺ സാമുവലിനോട്. റോഡുകൾ തന്നെയാണ് പ്രധാന പ്രശ്നം. പല ഫുട്പാത്തുകൾക്കും വീതി കുറവാണ്. ഒന്ന് മഴ പെയ്തു കഴിഞ്ഞാൽ അതിലെ നടക്കാൻ പോലും പറ്റില്ല എന്ന് കൗക്കാടുള്ള ആളുകളൊക്കെ പറയുന്നു. ഇവർക്ക് ഈ റോഡൊന്ന് നല്ല രീതിയിലായി കൊടുക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
നിലവിലിപ്പോൾ കൗക്കാട് ഒരു ഭാഗത്ത് താഴ്ന്ന് കിടക്കുന്ന പ്രദേശമാണ്. അവിടെ 3 അടി വഴിയാണ് ഒരു സൈഡിലുള്ളത്. അവിടെ മറ്റു ഭാഗം 5 അടി വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് ശേഷമുള്ള ഭാഗത്ത് കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ ദീർഘകാലമായിട്ട് ഞാൻ മെമ്പറാകുന്നതിന് മുൻപുള്ള ജനപ്രതിനിധികളോടും എന്നോടൊക്കെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അവർക്ക് വീട്ടിലേക്കുള്ള പാത്വേ ചെയ്ത് കൊടുക്കണം, അത് നന്നാക്കി കൊടുക്കണം എന്നുള്ളത്. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇടണം. പക്ഷെ നമ്മളിത് പറയാനല്ലേ ഒരു മെമ്പർക്ക് കഴിയുള്ളൂ. നമ്മൾ ഭരണസമിതിയിൽ ഇനിയിപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ചാൽ ചെറിയ റോഡുകളൊന്നും ആരും എടുക്കാൻ കോൺട്രാക്ടർമാരില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകും. എന്നാൽ മറ്റുള്ള ഫണ്ടുകൾ വെച്ച് വെക്കാൻ നമ്മളതിൽ ഫണ്ടില്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾക്ക് നമ്മൾ പലപ്പോഴും മുഖം തിരിച്ച് പോകേണ്ട ഒരു അവസ്ഥ വരികയാണ്. ആ ദയനീയത ഒരു മെമ്പർക്ക് ഈ പ്രത്യേകിച്ച് ഈ തെയ്യത്തമ്പാടം വാർഡിൽ ഒരുപാട് സാധാരണക്കാർ ഇടുങ്ങിയ വഴിയിൽ ആണ് താമസിക്കുന്നത്. അവരുടെ വീട്ടിലേക്ക് പോകുന്ന അവർക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന വഴികളാണ്. അതുപോലെ തന്നെ മറ്റുള്ള കൃഷി നശിപ്പിക്കുന്ന പിന്നെ പന്നിയൊക്കെ ധാരാളമായിട്ട് അവിടെ ഉള്ള സ്ഥലമാണ്. അവർക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അഭാവമുണ്ട്. നമുക്ക് ഒരു മെമ്പർക്ക് കിട്ടുന്നതിനൊരു പരിധിയുണ്ട്. ഒരു വാർഡിലേക്ക് കിട്ടുന്ന സ്ട്രീറ്റ് ലൈറ്റുകളുടെ എണ്ണത്തിലൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ സ്വകാര്യ ഏജൻസികൾ ഇത് എടുത്തിട്ട് ടെൻഡർ മുഖേന എടുത്തിട്ട് ഒരു പ്രാവശ്യം വന്ന് പോയി കഴിഞ്ഞാൽ അവർ രണ്ടാമത്തെ പ്രാവശ്യം അത് വന്ന് നന്നാക്കി പിന്നെ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വരവില്ല. വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് സാധാരണക്കാരൻ്റെ ജീവിതമായി തെയ്യത്തുംപാടം വാർഡിൽ നിലവിലുള്ളത്.
അതുപോലെ വേറെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അവിടെ ഒരു പാണ്ടിപ്പുഴ ജലസേചനം, അവിടെ ആളുകൾ കയ്യേറിയിട്ടുണ്ട്, ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നൊരു പരാതിയുണ്ട്. അതുപോലെ ആ കൃഷിക്കാവശ്യമായ വെള്ളം ധാരാളം കിട്ടുന്ന ഒന്നാണ് അത്. അതിൽ വെള്ളം പുഴ സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും പദ്ധതികൾ അങ്ങനെ എന്തെങ്കിലും അവിടെ ചെയ്യുന്നുണ്ടോ?
അപ്പം നമുക്ക് പരാതി കിട്ടിയിട്ടുള്ളതൊന്ന്, പാണ്ടിപ്പുഴയിലേക്ക് 13-ാം വാർഡിൽ നിന്നും 14-ാം വാർഡിൽ നിന്നും കൂടെ എത്തപ്പെടുന്ന ഒരു ചിറയുണ്ട്. നമ്മളെ ഇപ്പം നിലവിലെ SNG സ്കൂളിൻ്റെ സൈഡിൽ കൂടാണ് അത് പോകുന്നത്. നിലവിൽ ആ ചിറ 1972 അതിന് ചെറിയ ചീർപ്പിടാനുള്ള സംവിധാനങ്ങൾ ആ ചിറയ്ക്കുണ്ടായിരുന്നു. അതിൻ്റെ അവിടെ കോൺക്രീറ്റ് വർക്കുകൾ നടന്നിട്ടുണ്ട്. 72-ലാണ് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. 1972 അവിടെ നവീകരണ പ്രവർത്തനം നടത്തി. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ജീപ്പ്, പിന്നെ അതുപോലെ തന്നെ അത് എടുത്തിട്ടുള്ള കോൺട്രാക്ടർമാരൊക്കെ അവിടെ വാഹനത്തിലാണ് അവിടെ സഞ്ചരിച്ച് വന്നിട്ടുള്ളതും അതിൻ്റെ അവിടുത്തെ കൃഷിക്ക് ആവശ്യമായ ജലം സംഭരിക്കാൻ വേണ്ടി ചീർപ്പൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് കാലങ്ങളിൽ കർഷകർ യഥേഷ്ടം പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ ഒരു വീടാണ് ആ ലൈനിലുള്ളത്. പക്ഷെ ആ റോഡ് അങ്ങ് മുകളിലേക്ക് പോകുമ്പോൾ ചെറുതായി, പറ്റ ചെറുതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വഴിയായിരുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് തെങ്ങും കവുങ്ങും ഒക്കെ വന്ന് കർഷകർക്ക് തീരെ അവരുടെ പറമ്പിൽ നിന്നുള്ള വിളകൾ കൊണ്ടുപോകാനോ മാർക്കറ്റിലെത്തിക്കാനൊക്കെ ആളുകളുടെ കൂലിച്ചെലവ് ഭയങ്കരമാണ്. അതുപോലെ തന്നെ അവർക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ പാണ്ടിപ്പുഴയുടെ ഭാഗത്ത് നമ്മളിപ്പോൾ ഏറെക്കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, പാണ്ടിപ്പുഴയിൽ അവിടെ ഒരു മിനി കോസ്വേ നിർമ്മിച്ചുകൊണ്ട് നിലവിലുള്ള അതും 72 കാലഘട്ടത്തിൽ വന്നിട്ടുള്ള തടയണയാണ്. ആ തടയണ പിന്നെ വന്ന് കണ്ട് അപേക്ഷയ്ക്ക് കൊടുത്ത് അത് വളരെ ശോചനീയാവസ്ഥയാണെന്നുള്ള റിപ്പോർട്ടുണ്ട്. എങ്കിൽ കൂടി അവിടെ കർഷകർക്ക് ഏറ്റവും അടിയന്തരമായിട്ട് പാണ്ടിപ്പുഴ സംരക്ഷിച്ചുകൊണ്ട് അവിടെയുള്ള കയ്യേറ്റങ്ങളൊക്കെ ഒഴിപ്പിച്ചുകൊണ്ട് അവിടെ ജനങ്ങൾക്ക് അവരുടെ കൃഷിയിടങ്ങളിൽ വാഹനങ്ങൾ ഇറങ്ങുന്നതിന് വേണ്ടിയും അവരുടെ കൃഷി സമ്പത്ത് മാർക്കറ്റിലെത്തിക്കുന്നതിന് വേണ്ടിയും മറ്റുള്ള അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾക്കെല്ലാം നമ്മളെ കൗക്കാട് ആയുർവേദ ആശുപത്രിയിലേക്കും കരിനച്ചി ആശുപത്രിയിലേക്കും പെട്ടെന്ന് വരാനുള്ള മാർഗമാണ് ഈ പാണ്ടിപ്പുഴയുടെ തോണിക്കൈ ഭാഗത്തും പാണ്ടിപ്പുഴയുടെ അതിർത്തിയിലുള്ള തടയണ നിലവിൽ നിൽക്കുന്നത് ശോചനീയാവസ്ഥയാണ്. അവിടെ അത് പരിഹരിച്ചുകൊണ്ട് മിനി കോസ്വേ വരണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. അത് നിവേദനങ്ങളൊക്കെ നിരവധി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ വേറെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നമുക്ക് ബൈപ്പാസ് ആയിട്ട് ഉപയോഗിക്കുന്ന തേത്തുംപാടത്ത് നിന്ന് എടക്കരയിലേക്ക് പോകുന്ന വഴി. അത് ഇപ്പോൾ കാണാൻ കുഴപ്പമില്ലെങ്കിലും ആളുകൾ പറയുന്ന മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നടക്കാൻ പോലും പറ്റില്ല. മാത്രമല്ല ഇരുട്ടുമൂടി കിടക്കുകയാണ്, ഒരു ഒറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലും ആ പ്രദേശത്തില്ല എന്നാണ് ആളുകൾ പറയുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള എന്ത് നടപടികളാണ് സ്വീകരിക്കുക?
അവിടെ മുൻപുണ്ടായിരുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ പറയുന്ന അന്ന് തന്നെ അവിടെ ആ റോഡ് വെട്ടുമ്പോൾ തന്നെ ജനങ്ങൾ വീതി വിട്ടു റോഡ് നല്ല ബ്ലോക്ക് ജില്ല ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് അന്ന് തന്നെ കിട്ടിയിരുന്നെങ്കിൽ നല്ല ഒരു കാര്യമായിരുന്നു. ആ റോഡ് ഇങ്ങനെ നമ്മൾ പെരുങ്കുളം ഭാഗത്ത് വന്ന് ചാടുന്നുണ്ട്. പക്ഷെ ആ റോഡിൻ്റെ വീതി കുറവാണ്. അവിടെ ഫണ്ട് വെച്ച് കുറച്ച് ഫണ്ട് കൊണ്ട് അവിടെ തീരില്ല. അവിടുന്ന് ഒരു ഭാഗത്തുനിന്ന് ചെയ്ത് ഡ്രെയിനേജും അതിൻ്റെ മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള റോഡ് മഴ പെയ്ത് ഏറ്റവും ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് നിലവിലുള്ള പിന്നെ മൺ റോഡാണ് ഭൂരിഭാഗവും. ആ മൺ റോഡിന് ആദ്യം വേണ്ടത് ഡ്രെയിനേജാണ്. ഡ്രെയിനേജ് നിർമ്മിച്ച് അവിടെ പിന്നെ ഗതാഗത യോഗ്യമാക്കി അത് ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്താൽ മാത്രമേ അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുള്ളൂ. പെട്ടെന്ന് ഒരു ബ്ലോക്ക് നമ്മളെ പാലുണ്ട ഭാഗത്തോ അല്ലെങ്കിൽ പാതിരിപ്പാടം ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വഴിയാണ് പിന്നെ ഈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ, പിന്നെ എടക്കര കരിനെച്ചി ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടാൻ, പെട്ടെന്ന് പാലമാട് ഭാഗത്തേക്ക് എത്തിപ്പെടാനുള്ളൊരു ബൈപ്പാസ് റോഡാണത്. അപ്പോൾ അത് ശോചനീയാവസ്ഥ വളരെ കാലമായിട്ട് അതങ്ങനെ തന്നെ കിടക്കുകയാണ്. ഞാൻ വരുന്നതിന് മുൻപൊക്കെ തന്നെ അവിടുത്തെ വാർഡിലെ റോഡുകളിലെ ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്, ഏതെങ്കിലും ഒരു ജനപ്രതിനിധി വന്നിട്ട് മുൻകൈ എടുത്ത് ചെയ്യും എന്നുള്ളൊരു അവർക്കൊരു അവകാശമുണ്ടല്ലോ. അവരാണല്ലോ നമ്മളെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
പ്രധാനപ്പെട്ട ഒരൊറ്റ ചോദ്യം കൂടി, അതായത് ഈ ആളുകളെല്ലാം പറയുന്നു കാലങ്ങളായിട്ട് ഭരണാധികാരികളോട് ഞങ്ങൾ പരാതി പറയുന്നു എന്ന്. ഇത്രയും കാലങ്ങളായിട്ട് എന്തുകൊണ്ടാണ് എടക്കര പഞ്ചായത്തിനൊന്നും ചെയ്യാൻ കഴിയാത്തത്? എന്തായിരിക്കും അതിനൊരു കാരണം?
അത് ചോദ്യം നമ്മളോട് ഫസ്റ്റ് ചോദ്യത്തിൽ ചോദിക്കുന്നതിൻ്റെ ഒരു ആ ചോദ്യത്തിന് ബാക്കിയായിട്ടാണ് ഇത് വരിക. അടിസ്ഥാനമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, എടക്കര ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സുമായിട്ടുള്ള ബാധ്യത ആണ് ജനങ്ങൾക്ക് കിട്ടേണ്ട പശ്ചാത്തല മേഖലയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിലോ ഇപ്പോൾ 412 പേർക്ക് എഗ്രിമെന്റ് വെക്കാനുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് കിട്ടേണ്ട ആവശ്യങ്ങൾ യഥാസമയത്ത് കിട്ടേണ്ടത് ജനപ്രതിനിധികളുടെ മൂലമോ അവർ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ നയിക്കുന്ന ആ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളിലൂടെ അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ ഇതര മേഖലയിലുള്ള പിന്നെ സംവിധാനങ്ങളിലൂടെയാണ്. ഇത് വർഷങ്ങളായിട്ടിപ്പോൾ നമ്മൾ 29.25 ലക്ഷം രൂപ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇനി ഏകദേശം 3 ലക്ഷം രൂപ വെച്ച് മാസം അടച്ചാൽ മതി എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ വികസനങ്ങൾ ഒരുപാട് ബേക്കിൽ നിൽക്കുന്നതിന് ഒരു കാരണം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അന്നത്തെ ഭരണസമിതിയുടെ കാലത്തുള്ള അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം. എടക്കരയിൽ തുറന്നു പറയാനുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിലവിലുള്ള അനാസ്ഥ തന്നെയാണ്. അതിപ്പോൾ ഭരണസമിതി വിലയിരുത്തി അത് കൂടുതൽ ലാഭത്തിലേക്ക് വരും, പെട്ടെന്ന് ചെയ്യും. എങ്കിലും നമ്മളുടെ ഇപ്പം ഒരു വാർഡ് ഏറ്റവും പിന്നോക്കം കിടക്കുകയാണ്. മറ്റുള്ള മേഖലയിലൊക്കെ ഉള്ള പല വാർഡുകളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കിടക്കുന്ന ഒരു വാർഡാണ്. അപ്പോൾ ആകെ ഞാൻ പറഞ്ഞില്ലേ, നിരവധി മറ്റുള്ള സംവിധാനങ്ങളുണ്ട്. ആശുപത്രി ആയുർവേദത്തിൻ്റെ ഉണ്ട്, ഇപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻ്റർ ഉണ്ട്. ഇത് മാത്രമല്ല, ജനങ്ങളുടെ ആവശ്യം ഒന്ന് അവർക്കുള്ള കുടിവെള്ളത്തിൻ്റെ ആവശ്യങ്ങൾ, രണ്ട് അവർക്കുള്ള പശ്ചാത്തല മേഖലയിലെ വഴിയാണ്, മൂന്ന് അവർക്ക് സ്ട്രീറ്റ് ലൈറ്റ്, ഗതാഗത യോഗ്യമായിട്ടുള്ള വഴികളാണ്. ഭരണപക്ഷവും അല്ല പ്രതിപക്ഷവും അല്ല അവിടുത്തെ വിഷയം. അത് ഈ സാധാരണക്കാരൻ്റെ നികുതിയാണല്ലോ ഇപ്പോൾ ഇതൊക്കെ കൊടുക്കേണ്ടത്. നമ്മൾ പ്രതികരിക്കുന്നത് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയോടെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അനാസ്ഥയല്ല. ഇത് തുറന്ന് ഒരാളെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ പ്രതികരിക്കുന്ന ആളുകളോ ചിലപ്പോൾ ശത്രുത മനോഭാവമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്നലെ എനിക്കിപ്പോൾ വഴിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ വന്നപ്പോൾ എന്നെ കുറെ ആളുകൾ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് പ്രതികരിക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിക്കാതെ നമ്മൾ ഇരുന്നിട്ടുണ്ട് പിന്നെ ജനങ്ങൾക്ക് നീതി കിട്ടത്തില്ല. ജനങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ ജനം പുറത്ത് സമൂഹം അറിയണം, ഇങ്ങനെ പിന്നോക്കം നിൽക്കുന്ന ഒരു വാർഡ് എടക്കര പഞ്ചായത്തിലുണ്ട്. അതാരെയും നമ്മൾ കരിവാരി തേക്കാമല്ല. എൻ്റെ വാർഡിൽ ഉള്ള അവഗണന തികച്ചും പിന്നെ ഈ ഭരണസമിതിയിൽ വന്നന്ന് മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ജനങ്ങളിലേക്ക് അറിയിക്കണം, നമ്മളെ കൈ ശുദ്ധമാണ്, നമ്മളെ പിന്നെ തെറ്റില്ല, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ സമരം ചെയ്യാണ്.
ഇനിയുമുണ്ട് വഴിയുടെയും വഴിവിളക്കിന്റെയും കുടിവെള്ളത്തിന്റെയും പ്രശ്നങ്ങൾ. വരും ദിവസങ്ങളിൽ കരുണ കാണിക്കുമോ അധികാരികളെ എന്ന പരമ്പര തുടരും. നമസ്കാരം.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.